ഒരു ഗ്രാം മുന്നൂറ്റി എൺപത് മില്ലിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് മൂന്നേ മുക്കാൽ ഗ്രാമിലാണ്. ഇത് രണ്ട് ഗ്രാമിന്റെ ഡിസൈൻ. ഇത് ഒരു ഗ്രാം മുന്നൂറ്റി പത്ത് മില്ലി, ഒന്നര ഗ്രാം ഇത്. ഇത് മൂന്ന് ഗ്രാം, ഇത് മൂന്ന് ഗ്രാം എണ്ണൂറ്റി അമ്പത് മില്ലി. നോക്കിക്കടാ, രണ്ടര ഗ്രാമിന്റെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നുണ്ടല്ലോ ഡയമണ്ട്സിന്റെ കൈ ചെയിൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡയമണ്ട്സിൽ തന്നെ കുറേ മോഡൽസുകളുണ്ടല്ലോ. പക്ഷെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒന്നര ഗ്രാം ഒന്നേകാൽ ഗ്രാമിന്റെ ഒക്കെ കുറെ ഡയമണ്ട്സിന്റെ കൈ ചെയിൻസ് വന്നിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാറ്റേൺസുകളാണ്. അതിനകത്ത് തന്നെ ഉണ്ടല്ലോ നമ്മുടെ റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് വെയിറ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ഗ്രാം നാല് ഗ്രാമിന്റെ ഉണ്ട്. അപ്പൊ ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിച്ചു തരാം. ഇതെല്ലാം നമ്മൾ ഓൾ India ഓൺലൈൻ പർച്ചേസും കൂടെ അവൈലബിൾ ആക്കിയിട്ടുള്ള മോഡൽസുകളാണ്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേടാ. ഇതൊക്കെ നല്ല സൂപ്പർ പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്നത്. ഇത് ഫുള്ളും അതേപോലത്തെ പാറ്റേൺസിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ ഓരോ മോഡൽസ് ആയിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാറ്റേൺസുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഈ ഒരു മോഡൽ നോക്കിയേ, ഒരു ഗ്രാം മുന്നൂറ്റി എൺപത് മില്ലിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഒരു ഗ്രാം മുന്നൂറ്റി എൺപത് മില്ലിയിൽ വന്നിരിക്കുന്ന ഡിസൈൻ. അതുപോലെ തന്നെ കുറച്ച് വെയിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് മൂന്നേ മുക്കാൽ ഗ്രാമിലാണ് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. നമ്മൾ ഓർഡർ അനുസരിച്ചല്ല മിക്സ് ചെയ്തിട്ടേക്കുന്നത്. ഇത് രണ്ട് ഗ്രാമിൻ്റെ ഡിസൈൻ. ഇത് ഒരു ഗ്രാം മുന്നൂറ്റി പത്ത് മില്ലി. ഇതിനകത്ത് ഡിഫറെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നോക്കിക്കേ, ചെയിൻസും തമ്മിൽ ഡിഫറെൻ്റ് ഉണ്ട്. നമ്മുടെ ഹൈവേ ചെയിനോട് ആ ഒരു സാദൃശ്യമുള്ള മോഡലുണ്ട്. പിന്നെ ഇത് ഇതേപോലത്തെ പാറ്റേൺസ് ഉണ്ട്. ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നറിയോ? ഒരു ഗ്രാം മുന്നൂറ്റി നാൽപ്പത് മില്ലി. ദേ ഇതും അതേപോലത്തെ, ഇത് ഒരു ഗ്രാം നാനൂറ്റി നാൽപ്പത് മില്ലി. ഇതെടുക്കട്ടെ, ഇതും അതേപോലത്തെ ഡിസൈനിൽ വന്നിരിക്കുന്നത്. ഇത് ഒരു ഗ്രാം അറുന്നൂറ്റി പത്ത് മില്ലി. ഇത് രണ്ട് ഗ്രാം, ഇത് ഒരു ഗ്രാം മുന്നൂറ് മില്ലി, ഇത് ഒന്നര ഗ്രാം. കേട്ടോ, ആ ഒരു ഡിഫറെൻറ്റ് ലുക്കിൽ തന്നെ ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. ആ ഒരു പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന മോഡൽസുകൾ. ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ റോസ് യെല്ലോ ഗോൾഡിലെ ഡിസൈൻസ് നോക്കിക്കേ, ഇതുണ്ടോ, ഒരു ഹാർട്ട് വന്നിട്ട് ഇവിടെ ലവ് ഡിസൈൻസ് ഒക്കെ എഴുതിയിട്ടുള്ള ഒരു മോഡലാണേ. വെയിറ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ, മൂന്ന് ഗ്രാം എണ്ണൂറ് മില്ലി. ഇത് ഒന്നര ഗ്രാം. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേൺ കേട്ടോ, ഒന്നര ഗ്രാമാണ് ഇത് കണ്ടോ. ഇത് മൂന്ന് ഗ്രാം, ഇത് മൂന്ന് ഗ്രാം എണ്ണൂറ്റി അമ്പത് മില്ലി. അതേപോലെ തന്നെ ഈ ഒരു ഡിസൈൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണാണ്. ഇവിടെ ഫുള്ളും ചെയിന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസിൽ തന്നെ വന്നിരിക്കുന്നത് കണ്ടോ. ഇത് തന്നെ ഈ ചെയിൻ നല്ലൊരു വ്യത്യാസത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് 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 അഞ്ച് ഗ്രാം കണ്ടോ. ഇത് ഒരു ഗ്രാം മുന്നൂറ്റി തൊണ്ണൂറ് മില്ലി, ഇത് ഒരു ഗ്രാം എണ്ണൂറ്റി മുപ്പത് മില്ലി, ഇത് മൂന്ന് ഗ്രാം കണ്ടോ. ആ ഒരു പാറ്റേണിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കിൽ തന്നെയുള്ള മോഡൽസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പാറ്റേണിലേക്കും വരുവാണെങ്കിലും അതേപോലത്തെ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് നമുക്ക് ദേ ഒരു ഹാർട്ട് പാറ്റേൺ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻ. അതുപോലെ ഇതിൻ്റെ വെയിറ്റ് നോക്കട്ടെ കേട്ടോ. ദേ മൂന്നര ഗ്രാം, അതൊക്കെ മൂന്നര ഗ്രാമിൻ്റെ ഒരു ഡിസൈൻ കണ്ടോ.
ഈ ഒരു പാറ്റേൺ കുറച്ച് സിമ്പിളാണേ. വെയിറ്റ് നോക്കട്ടെ കേട്ടോ. ഒരു ഗ്രാം എഴുന്നൂറ് മില്ലി. ദേ ഒരു ഗ്രാം എഴുന്നൂറ് മില്ലി, ഇത് മൂന്ന് ഗ്രാം. അത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കുഞ്ഞു കുഞ്ഞു മോഡൽസുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം അങ്ങനെ പല വെയിറ്റിൽ വന്നിരിക്കുന്നത്. ഇപ്പുറത്തെ പാരലോട്ട് പോയാലും നമ്മൾ ബാംഗിളും ഉണ്ട് കേട്ടോ. ഇതിനനുസരിച്ച് ബാംഗിൾസിൻ്റെ ഡിഫറെൻറ്റ് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ മൂന്ന് ഗ്രാമിൻ്റെ ഒരു ഓവൽ ഓവൽ ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ഇതും അതേപോലത്തെ ഡിസൈൻ, ചിലതിങ്ങനെ മറിഞ്ഞ് കിടക്കണം, ഹാർട്ട് പാറ്റേൺ. ഇതൊക്കെ കണ്ടോ, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കിൽ തന്നെ. മൂന്നര ഗ്രാം, ഇത് നാല് ഗ്രാം, പല പല മോഡൽസിൽ വന്നിട്ടുണ്ട്. കുറച്ച് ഹെവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഹെവി എന്നില്ല കേട്ടോ, രണ്ടര ഗ്രാമാണല്ലേ. ശരിടാ, ഞാൻ കണ്ടപ്പോൾ ഭയങ്കര വെയിറ്റ് തോന്നിട്ടാ. നോക്കിക്കേടാ, രണ്ടര ഗ്രാമിൻ്റെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ബാങ്കിൾ ഇടാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഇതേപോലത്തെ ചെറിയ ഡിസൈൻസിൽ തന്നെ നമുക്ക് എന്താ പറയണേ, കൈ ചെയിൻസ്, ഡയമണ്ട്സിൻ്റെ കൈ ചെയിൻസുകളും യൂസ് ചെയ്യാം കേട്ടോ. അത്രയും ഡിഫറെൻറ്റ് പാറ്റേൺസിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമ്മുടെ ഡയമണ്ട്സിൻ്റെ കൈ ചെയിൻസുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. ഓൾ India നമ്മൾ ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ കാണിക്കുന്ന കളക്ഷൻ നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിലാണ് കേട്ടോ. എടപ്പള്ളിയിലും പിന്നെ അതുകൂടാതെ നിങ്ങൾക്ക് വന്നുണ്ടെങ്കിൽ വൈറ്റിലയിലുണ്ട്, പൂക്കാട്ടുപടിയിലുണ്ട്, നെട്ടൂരുണ്ട്, പെരുമ്പളങ്കാവിലെ ഷോപ്പുകളിലൊക്കെ നമുക്ക് ഇതുപോലത്തെ ഡിസൈൻസുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദുബായിലും അജ്മാനിലും ഷാർജയിലും അബുദാബിയിലും റോളയിലും ഒക്കെ ഇതുപോലത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡയമണ്ട്സിന്റെ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മോഡൽസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാ പേജിലും കുറേ വെറൈറ്റി ഡിസൈൻസുകൾ ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാം പേജും കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യണേ.